എൻ്റെ കുടുംബത്തിലൊരാളുണ്ട്. അവർക്ക് നാല് പെൺകുട്ടികളാണ്. അവർ എപ്പോഴും ആഗ്രഹിക്കും ഒരു ആൺകുട്ടി ഉണ്ടാവണം. നിങ്ങൾക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിട്ടുണ്ടോ? ചില ആളുകൾക്കൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാകും, എല്ലാവരും പെൺകുട്ടികളാണ്, നാലോ അഞ്ചോ പെൺകുട്ടികളുണ്ട്, ഒരു ആൺകുട്ടി ഉണ്ടായാൽ നന്നായിരുന്നു. പെൺകുട്ടിയും ആൺകുട്ടിയുമൊക്കെ ആവശ്യമാണ് കേട്ടോ. ഒന്നുണ്ടായി ഒന്ന് മോശമാണ് എന്നല്ല, പക്ഷെ ഒരു ആൺകുട്ടി ഉണ്ടാവാനൊരാഗ്രഹം അല്ലേ? അപ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞാനൊരു പരിഹാരം, ആത്മീയമായ പരിഹാര മാർഗത്തെ പറഞ്ഞു തരട്ടെ. വളരെ സിമ്പിളാണ്. ഭാര്യ പെൺകുട്ടികളുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ് കിട്ടിയിട്ടുള്ളത് പെൺകുട്ടി ബർക്കത്താണ് വീടിൻ്റെ എന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. അതുകൊണ്ട് അതിൽ വിഷമിക്കേണ്ടതില്ല. എന്നാൽ ഒരാളുണ്ടാവണമെന്ന് ആഗ്രഹിക്കൽ അത് തെറ്റുമല്ലല്ലോ. ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താവ് ഭാര്യയുടെ വയറിൻ്റെ മുകളിൽ ഭർത്താവ് ഭാര്യയുടെ വയറിൻ്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന ആ ദിക്റിനെ നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. ഇത് ഇടക്കിടക്ക് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അങ്ങനെ. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി മനസ്സുരുകി ദുആ ചെയ്യുക. നോക്കൂ, ആ ദിക്ർ ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യം ബിസ്മി ചൊല്ലുന്നു, നമുക്കൊക്കെ അറിയാം. എന്നിട്ട് അള്ളാഹുമ്മ ഇന്നി ഉസമ്മി മാ ഫീ ബത്നിഹ മുഹമ്മദൻ ഫജ്അൽഹു ലീ ദക്കറ. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുമ്മ ഇന്നി ഉസമ്മി മാ ഫീ ബത്നിഹ മുഹമ്മദൻ ഫജ്അൽഹു ലീ ദക്കറ. ഈ ദുആ ഉണ്ടല്ലോ, ഈ ഒരു പരിശുദ്ധമായ ദിക്റിനെ നിങ്ങൾ, ഈ ദുആനെ നിങ്ങൾ എല്ലാ ദിവസവും ഭാര്യയുടെ വയറിന് മുകളിൽ കൈവച്ച്, എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ കഴിയുന്ന സമയങ്ങളിലൊക്കെ വയറ് വെച്ച് കൈവച്ചിട്ട് നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലി ദുആ ചെയ്യുക, പരമാവധി ദുആ ചെയ്യുക. അങ്ങനെ കരഞ്ഞ് അള്ളാഹുവിനോട് പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കാൻ, ദുആ സ്വീകരിക്കാൻ ഇതൊരു കാരണമാകും. അങ്ങനെ ദുആ സ്വീകരിച്ചാൽ നമുക്ക് സ്വാലിഹായ മക്കളുണ്ടാകും. അള്ളാഹു നല്ല സ്വാലിഹായ ആൺമക്കളെ അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.